ROY KURISHINKAL സമരസമിതിയിൽ ഉള്ള വ്യക്തിയാണ്, നാട്ടുകാരൻ കൂടിയാണ്. ROY KURISHINKAL, വഖഫ് ട്രിബ്യൂണലിനെ സമീപിക്കാത്തത് എന്താണ് തടസ്സം?
സ്റ്റാൻലിൻ ദേവൻ സാർ പല പ്രാവശ്യം ഭൂസംരക്ഷണ സമിതിക്കാരോട് ഇത് പറഞ്ഞിട്ടുണ്ടെന്ന് സാറ് തന്നെ വ്യക്തിപരമായി എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ സാറുമായിട്ട് സംസാരിച്ചിരുന്നു. അതിനുള്ള ശ്രമങ്ങൾ വ്യക്തിപരമായിട്ടെങ്കിലും ഞാൻ നടത്തണമെന്ന് ഇവിടെ പറയുകയാണ്. നേരത്തെ സംസാരിച്ച മുജീബ് റഹ്മാൻ ഒരു കാര്യം പറഞ്ഞത് ഇത് വഖഫാണെന്ന് കോടതി പറഞ്ഞിട്ടുണ്ടെന്നാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആളിക്കത്തുന്ന ദീപം അണയാൻ പോകുന്നതിന്റെ തുല്യമാണ് വഖഫ് ബോർഡിന്റെ മുനമ്പത്തുള്ള അവകാശവാദങ്ങളെന്നാണ്. കാരണം അവരിപ്പോ പെട്ടിരിക്കുന്നത് ഒരു എലിപ്പത്തായത്തിലാണ്. അവർക്ക് ഒരിക്കലും ഇതിൽ നിന്ന് പുറകിലേക്ക് പോകാൻ പറ്റില്ല. മുനമ്പത്തിലെ അവരുടെ അവകാശവാദങ്ങൾ വഖഫ് സംരക്ഷണ സമിതിയാണെങ്കിലും വഖഫ് ബോർഡാണെങ്കിലും അത് തീർത്തും അന്യായമാണെന്ന് അവർക്ക് 101% ഉറപ്പുണ്ട്. പക്ഷേ അവർ അതിൽ നിന്ന് പിന്മാറിയാൽ സംഭവിക്കാൻ പോകുന്നത് ഈ രാജ്യത്തുടനീളം അന്യായമായി ഇവർ കൈവശം വെച്ചിരിക്കുന്ന പല ഭൂമികളും അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും തെറ്റാണെന്ന് തെളിയുകയും മുനമ്പം ഒരു ലാൻഡ്മാർക്കായി അവരുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇത് നേരത്തെ തന്നെ ഞങ്ങളുടെ ആളുകൾ മുനമ്പം അന്നത്തെ വഖഫ് ബോർഡ് ചെയർമാനോട് സംസാരിച്ചാണ് ഇത് ന്യായമായ കാര്യത്തിന് വേണ്ടിയാണ് ഞങ്ങൾ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വെല്ലുവിളിച്ചതാണ്. ആ വെല്ലുവിളി ഇപ്പൊ കാലത്തിന്റെ തികവിൽ തിരിഞ്ഞു വന്നിരിക്കുകയാണ്. മുനമ്പം തോറ്റു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം വരെ എന്റെ ഫേസ്ബുക്കിൽ ക്യാപ്ഷൻ ഇട്ടത്, മുനമ്പം തോറ്റാൽ india തോറ്റു. കാരണം ഞാനിപ്പോൾ പറയുന്നത് മുനമ്പം സമരം ഒരിക്കലും മുനമ്പത്തുകാർക്ക് വേണ്ടി മാത്രമല്ല. ഇത്രയ്ക്ക് മതാധിപത്യത്തിനെ അനുകൂലിക്കുന്ന ഒരു വഖഫ് ആക്ട് ഈ ലോകത്തില് ഈ രാജ്യത്ത് നിലനിൽക്കുമ്പോൾ നാളെ നമ്മൾ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. എന്തർത്ഥമാണുള്ളത്? തുറന്ന ജയിലിൽ ഇവിടെ ജനിച്ച മനുഷ്യരെ കഴിഞ്ഞ 3 വർഷമായിട്ട് പരമകാരുണികനായ ദൈവത്തിന്റെ പേരിൽ തടഞ്ഞു വെക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് ചോദ്യം ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ ഇടത് വലത് കേരളം ഭരിക്കുന്ന പാർട്ടികൾക്കോ കഴിഞ്ഞ ദിവസം അവിടെ വന്ന് ex-MLA എന്ന് അവകാശപ്പെട്ട PV അൻവറിനോ സാധിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞ എന്താ, തൃണമൂൽ കോൺഗ്രസ് ഞങ്ങളുടെ ഒപ്പമാണെന്നാണ്. ഇന്നത്തെ പത്രവാർത്തകൾ നോക്കുക, JPCയിലെ തൃണമൂൽ കോൺഗ്രസുകാരുടെ സംഭവം നോക്കുക. അപ്പോൾ രാഷ്ട്രീയക്കാർക്ക് ഇതൊരു ഉപജീവനത്തിനുള്ള മാർഗവും ഞങ്ങൾക്ക് നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ആ സമരം എങ്ങനെയെങ്കിലും കെട്ടടങ്ങുമെന്നാണ് ഇവർ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അത് ഒരിക്കലും കെട്ടടങ്ങാൻ പോകുന്നില്ല. സമരം കൊണ്ട് ഗുണമുണ്ടായില്ലെന്നുള്ള വാദത്തോട് ഞാൻ യോജിക്കുന്നില്ല. എല്ലാ ബഹുമാനത്തോടും കൂടി ഞാൻ സ്റ്റാൻലി ദേവൻ സാറിനോട് അതിനോട് വിയോജിക്കുകയാണ്. കാരണം കഴിഞ്ഞ ജനുവരി 22-ാം തീയതി വന്നപ്പോൾ 3 വർഷമായി തുറന്ന ജയിലിലുള്ള ഞങ്ങളുടെ ജീവിതം തുടങ്ങിയിട്ട് ഒത്തിരിയേറെ റിട്ട് പെറ്റീഷനുകൾ ഭൂസംരക്ഷണ സമിതിയുടെ പേരിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് പ്രകാരം റിട്ട് പെറ്റീഷനുകൾ കൊണ്ട് യാതൊരു ഗുണവുമില്ല എന്ന് സ്റ്റാൻലി ദേവൻ സാറ് പറയുന്നതിനോട് ഞാൻ 100% യോജിക്കുന്നു. ഇപ്പോഴത്തെ വഖഫ് ആക്ട് നിയമപ്രകാരം വഖഫ് ട്രൈബ്യൂണലിൽ മാത്രമാണ് അതിൽ തീരുമാനമെടുക്കാൻ പറ്റുക. ഇനി മറ്റൊരു കാര്യമുള്ളത്, കഴിഞ്ഞ ഡിസംബർ 27-ാം തീയതിയാണെന്ന് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇടതുപക്ഷ പ്രത്യേകിച്ച് CPM-ന്റെ ഒരു വിശദീകരണ യോഗം ഞങ്ങളുടെ സമരപ്പന്തലിന് തൊട്ടടുത്തുണ്ടായിരുന്നു. അവിടെ ഈ Kerala ത്തിലെ ബഹുമാനപ്പെട്ട പി രാജീവ് പറഞ്ഞൊരു കാര്യമുണ്ട്. മന്ത്രിമാരാണെങ്കിലും ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും അവർ നയിക്കപ്പെടുന്നത് ചട്ടങ്ങളും നിയമങ്ങളും അനുസരിച്ചാണ്. എനിക്ക് തോന്നുന്നത് അദ്ദേഹം പറഞ്ഞത് വഖഫ് ആക്ട് അമെൻഡ് ചെയ്യണമെന്നാണ്. കാരണം ഒരു നിയമമന്ത്രി പോലും അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഈ രാജ്യം ഭരിക്കുന്ന അല്ലെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റ് വഖഫ് ആക്ടിന് മുമ്പിൽ നിസ്സഹായരായിട്ട് നിൽക്കുകയാണ്. കൂടാതെ പല പ്രാവശ്യം ഞങ്ങളുടെ സമരപ്പന്തലിലും അല്ലാതെയും എന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാവ് VD Satheesan, നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് തന്നെയാണ്, ഇത് വഖഫ് അല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അയാൾക്ക് മാറ്റം വരുത്തി പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? സംഘടിത ശക്തിയായ വോട്ട് ബാങ്കിന് മുമ്പിലാണ് ഇവരെല്ലാവരും പറയുന്നത്. അതിനുശേഷം അവിടെ ബഹുമാനപ്പെട്ട മുൻ മന്ത്രിയായ ചെന്നിത്തല വന്നിരുന്നു. അദ്ദേഹത്തിനോട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം അവിടെയുള്ള ജനങ്ങളെ ഉപദേശിച്ചത് എന്താണെന്ന് അറിയാവോ? നിങ്ങൾ വികാരം കൊള്ളല്ലേ, വിവേകമുള്ളവരാകുന്നു. ഇവർക്ക് എന്തെങ്കിലും വിവേകമുണ്ടെങ്കിൽ ഇപ്പൊ അവതരിപ്പിക്കാൻ പോകുന്ന വഖഫ് അമെൻഡ്മെന്റ് ആക്ട് മുനമ്പത്തെ കാര്യം പോട്ടെ, മറ്റുള്ള ഈ രാജ്യത്തെ ജനങ്ങളോട് എന്തെങ്കിലും ഒരു കാരുണ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിബദ്ധത ഉണ്ടെങ്കിൽ ഇവർ ചെയ്യേണ്ടത് എന്താണ്? ആ ആക്ടിനെ കുറിച്ചൊന്ന് പഠിച്ചിട്ട് മറ്റൊരു ബദൽ ഇവർക്ക് സമർപ്പിക്കാൻ പറ്റിയിട്ടുണ്ടല്ലോ. ഇത്രയും വലിയ പ്രതിപക്ഷമുണ്ടല്ലോ, india മുന്നണി ഉണ്ടല്ലോ, എന്തുകൊണ്ട് അവർക്ക് സാധിക്കുന്നില്ല? അപ്പൊ ഇവർക്കെല്ലാവർക്കും സംഘടിത ശക്തിയായ വോട്ട് ബാങ്ക് മാത്രമാണ് മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളല്ല ഇവർക്ക് വേണ്ടത്. ഞങ്ങളിപ്പോഴും പ്രതീക്ഷിക്കുന്നത് മുൻകൂർ പ്രാബല്യത്തോടെ വഖഫ് ആക്ട് അമെൻഡ് ചെയ്യപ്പെടുമെന്ന് തന്നെയാണ്. അതിന് കഴിഞ്ഞില്ലെങ്കിലും കുറച്ചെങ്കിലും ഞങ്ങൾക്ക് ആശ്വാസം ലഭിക്കുമെന്ന് തന്നെയാണ്. കാരണം അതിൽ വരാൻ പോകുന്ന ചില നിയമങ്ങളെങ്കിലും ഇപ്പോഴുള്ള ഈ രീതികളിൽ നിന്ന് നമുക്ക് മാറ്റം ഉണ്ടാവും.
Yes
എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളത്, ഇത് വഖഫ് ബോർഡിന്റെ അവസാനത്തെ ശ്രമമാണ്. ഇതിൽ നിന്ന് അവർ പിന്മാറുക എന്നാണ് നല്ലത്. പിന്മാറിയാലും ഇല്ലെങ്കിലും മുനമ്പം ജയിക്കുക തന്നെയും. ഇത് സത്യക്കും നീതിക്കും വേണ്ടിയുള്ള സമരമാണ്. അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന india രാജ്യത്തെ എല്ലാ നിയമവും ഇന്ത്യൻ ഭരണഘടനയ്ക്കും എതിരായിട്ടായിരിക്കും. ഞങ്ങൾ തോറ്റാൽ india തോൽക്കുമെന്ന് പറയുന്നത് കൊണ്ടാണ്. ഇത്രയ്ക്ക് മത ആധിപത്യമുള്ള ഒരു വഖഫ് ആക്ടിനെ അറബിക്കടലിൽ എറിയാൻ തന്നെയാണ് ഞങ്ങളുടെ സമരം.
yes
അതുവഴി ഇന്ത്യയെ വഖഫ് ആക്ടിൽ നിന്നും രക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന് ഞങ്ങൾ ഇനിയും ഇനിയും ഊന്നി പറഞ്ഞുകൊണ്ടിരിക്കും.
okay okay Roy, okay Roy.